ഇവിടെ അത് തീർക്കാൻ പറ്റത്തില്ല, കോടതി തീർക്കാന്ന് ഇവരും പറഞ്ഞു. അങ്ങനെ തന്നെ കോടതി തീർക്കട്ടെ.
പോലീസ് സ്റ്റേഷനിൽ നമുക്ക് വേണ്ട ഒരു നീതി കിട്ടിയിട്ടില്ലല്ലോ.
തീർത്തോളാം. ഇല്ല, ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല,
ബസ് പോകുന്ന റൂട്ടാ.
ഇല്ല, കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. ഞങ്ങളെ ചാടിച്ചു വിടുവായിരുന്നു.
കാരണം എന്നാ ഞങ്ങൾ കോടതി തന്നെ പോവുക.
ഒരു രണ്ട് പെണ്ണുങ്ങളെന്നുള്ള ഇതുപോലെ തന്നെ ഞങ്ങളെ ദേഷ്യപ്പെട്ട് ചാടിച്ചു വിടുവായിരുന്നു.
കാരണം സ്ത്രീകൾക്കെതിരെ ഇവന്മാർക്ക് എന്ത് അക്രമവും നടത്താം, എന്തും എഴുതി പിടിപ്പിക്കാം. ഞാൻ ഇതിനൊന്നും പോകുന്ന ഒരു വ്യക്തിയല്ല.
അതൊന്നും
എന്റെ ഫോട്ടോ എടുത്തിട്ട് ഞാനും അവനും തമ്മിൽ ഞാനും അവനും തമ്മിൽ ചെയ്ത ചാറ്റ് വീഡിയോ കോൾ എന്നും പറഞ്ഞ് അവൻ അവന്റെ ഓൺലൈൻ മീഡിയ വഴി പ്രചരിപ്പിച്ചേക്കോ.
അതിനകത്ത് വൾഗറില്ലെന്ന്, അതിനകത്ത് വൾഗറില്ലെന്നാ ഇവിടുത്തെ സാറ് പറഞ്ഞത്.
എനിക്ക് അവനുമായിട്ട് ഒരു ബന്ധവുമില്ല. അവന്റെ ഒരു മെസ്സേജ് എന്റെ ഒരു വാട്സപ്പിലോ മെസ്സഞ്ചറിലോ ഒന്നും വന്നിട്ടില്ല. ഞങ്ങളൊക്കെ സമൂഹത്തിന് മുമ്പിൽ ഇറങ്ങി ജീവിക്കുന്നവരല്ലേ.
അല്ല, അപ്പൊ ആർക്ക് ആരാ പരാതി? ആർക്ക്?
അതിൽ ബ്ലോക്കിൽ ഇത് വെറുതെ ഇത് എവിടം വരെ പോയാലും അല്ലെങ്കിൽ ഞങ്ങൾക്ക് നാറാ നാണം കെടാനുള്ളത് മൊത്തം നാണം കെട്ടു.
ഞങ്ങളെ ഇവിടെ കിടന്ന് ചാടിക്കുക, ഞങ്ങളെ ഇവിടെ കിടന്ന് ചാടിക്കുക പോലീസുകാര്.
ഇനിയിപ്പോ ഒരു ജീവനല്ലേ, അതങ്ങ് പോയാലും കുഴപ്പമില്ല. ഇതിന് എന്നാണേലും ഞങ്ങൾക്ക് നീതി കിട്ടിയേ പറ്റത്തുള്ളൂ. ഞങ്ങൾ നേരെ കോർട്ടിൽ പോവുക.
ഞങ്ങളെ ഇവിടെ വന്ന് ഇവര് പേടിച്ചു പേടിപ്പിച്ചു വിടുക ഞങ്ങളെ ദേഷ്യപ്പെട്ട്.
ഇനി ഇവിടെ കൊണ്ട് നിർത്തുന്നില്ല.
ഞങ്ങൾ കാര്യം പറഞ്ഞു,
കാരണം അവൻ ഇവിടെ വന്ന കാര്യങ്ങൾ
പോലീസുകാർ എന്താ പറഞ്ഞത്?
പോലീസുകാർ ദേഷ്യപ്പെട്ട് വിടുക.
പോലീസുകാർ പറയുന്നത് അത് കോർട്ടിൽ തീരുമാനിക്കണം.
വാ വാ അങ്ങോട്ട്.
അത് കോർട്ട് തീരുമാനിച്ചാൽ മതിയെന്ന്, പോലീസ് സ്റ്റേഷനിൽ തീരുമാനിക്കാൻ പറ്റത്തില്ലെന്ന്.
വാക്കാണ് നമ്മൾ ജനമൈത്രി എന്ന് പറയുന്ന ഇടത്തുനിന്ന് പ്രതീക്ഷിക്കുന്നത്.
ഏത് പോലീസ് സ്റ്റേഷൻ?
പക്ഷെ തൃക്കൊടിത്താനം സ്റ്റേഷൻ
തൃക്കൊടിത്താനം ചങ്ങനാശ്ശേരി.
നിങ്ങൾ വക്കീലിനെ കണ്ടിട്ട് ഒരു നിയമോപദേശം നേടായിരുന്നില്ലേ?
തൃക്കൊടിത്താനം സ്റ്റേഷൻ
എന്നിട്ട്
ശരിക്കും ദേഷ്യപ്പെട്ട് ഞങ്ങളുടെ അടുത്ത്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയത്തില്ല, അത് എന്താണ് സംഭവം എന്ന്.
എവിടെ കുഴപ്പം?
ഞങ്ങൾ പരാതിക്കാരാണ്, പക്ഷെ ഞങ്ങൾ ദേഷ്യപ്പെട്ട എന്തിനാന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അതാണ് ഞാൻ ചോദിക്കുന്നത്, എന്തിനാണ് ഞങ്ങളുടെ നേരെ ദേഷ്യപ്പെട്ടത്?
കാരണം ചെയ്യേണ്ടത് അതിന്റെ കറക്റ്റ് രീതി തന്നെയാണ് ഞങ്ങൾ ചെയ്തത്. മുഖ്യമന്ത്രിക്ക് ഞങ്ങൾ ഓൺലൈൻ
അതും ഇത് കണ്ടിട്ടൊന്നുമല്ല രേണുസുധി കരയുന്നത്. ഞാൻ നമുക്കൊരു നിയമത്തിന് നമ്മൾ എന്താ പറയാ ബഹുമാനിക്കുന്നോണ്ടാണ് നമ്മൾ പോയത്, നമ്മൾ അവിടെ നിയമ പരാതി കൊടുത്തത്. അപ്പൊ നമ്മുടെ അടുത്ത് ദേഷ്യപ്പെടുമ്പോ നമ്മൾ പെണ്ണുങ്ങളാണ്. ഒരു എന്താ ഉദ്യോഗസ്ഥൻ നിന്ന് ദേഷ്യപ്പെടുവാണ്, ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുവാണ്. എന്ത് കാരണമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അതുലിനെ പൊക്കിയെടുത്ത് പറയുക എന്നിട്ട് ഞങ്ങളല്ലേ പരാതിക്കാര് അല്ലേ? ഞങ്ങൾക്ക് നീതി വേണ്ടേ? പിന്നെ ഞാൻ പത്ത് കെട്ടിയാലും പന്ത്രണ്ട് കെട്ടിയാലും ഇവന്മാർക്ക് എന്നതിന് എന്റെ മരിച്ചുപോയ എന്റെ സുധിച്ചേട്ടനും ഇല്ല പ്രശ്നം. ഇനിയിപ്പോ ഈ പറഞ്ഞ ആരോപണത്തിലുള്ള ആർക്കും പ്രശ്നമില്ല, ആർക്കും പ്രശ്നമില്ല. പിന്നെ ഇത് കുത്തിപ്പൊക്കാൻ ഇവനാരാ, സി ബി ഐയോ എന്റെ ഈ പുറകെ നടക്കാൻ? ഇവനാരിലും ഏൽപ്പിച്ചിട്ടുണ്ടോ എന്റെ പുറകെ? ഇതാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം. ഒരു കോലം പിടിച്ചോണ്ട് ബ്ലോഗറാന്ന് പറഞ്ഞ് എന്റെ എന്റെ പുറകെ എന്തിനാണ് ഇവൻ നടക്കുന്നത്? എന്തായാലും ഇത് ഈ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോ ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഞങ്ങളോട് പറഞ്ഞു പറ്റത്തില്ല. പിന്നെ എന്നാടി പറഞ്ഞത്?
പറ്റത്തില്ലെന്ന് അവര് പറയുന്ന ഇത് കോർട്ടിൽ പൊക്കോ, ഇവിടെ വേ ഇവിടെ പറ്റത്തില്ലെന്നാ പറയുന്നത്. അതെന്താ ഇനി അവൻ എന്തെങ്കിലും പറഞ്ഞ അവര് പറയുന്നത് തെറ്റല്ലെന്നാ പറയുന്നത്.
ഇത് തെറ്റല്ലെന്നാണ് അവര് പറയുന്നത്, എനിക്കറിയത്തില്ല.
കാരണം ഒരു സ്ത്രീയെ ഒരു അശ്ലീല ചുവയുടെ നോക്കൂ ഒരു വാക്ക് സംസാരിച്ചാൽ അത് തെറ്റ് തന്നെയാണ് നമ്മുടെ ഭരണഘടനയിൽ.
തെറ്റ് തന്നെയാണെന്നാണ് ഞങ്ങൾ അറിയുന്നത് നമ്മുടെ ഭരണഘടനയിൽ. പക്ഷെ
അങ്ങനെ തന്നെ ഇനി ഞങ്ങള് നമുക്ക് പാവങ്ങൾക്കും കാശുള്ളവനും തമ്മിൽ നിയമം രണ്ടാക്കിയോ അതൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾക്ക് നിയമത്തിൽ നിയമ നിയമത്തിൽ നല്ല വിശ്വാസം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ നിയമപരമായ രീതിയിൽ പോയത്.
ഇല്ല, കാണുമായിരിക്കും.
അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഇന്ന് അവൻ വരേണ്ടതാ,
അല്ലെങ്കിൽ പിന്നെ ഞങ്ങളെ ഇതിനാ ദേഷ്യപ്പെടുന്ന പോലീസുകാരെല്ലാം കൂടെ ഒരുമിച്ച് ഒരു രണ്ട് പെണ്ണുങ്ങൾ വന്നാൽ ദേഷ്യപ്പെടണമെന്നാണോ?
ഇന്ന് അതിലവിടെ വരേണ്ടതാ.
ഇത് എന്നാ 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 പോലീസ് സ്റ്റേഷൻ അടി ജനമൈത്രി അല്ലേ?
ജനമൈത്രിയാന്നാ പേര്.
എനിക്കറിയത്തില്ല ഇങ്ങനെ ദേഷ്യപ്പെടും. ഞാൻ ആദ്യമായിട്ടാണ് എന്നെ എന്നെ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്. ഞാനൊരു വിധവയാണ്. എന്റെ അടുത്ത് അത് പോട്ടെ, ഈ എന്നാ മാക്സിമം എന്നെ ചെയ്യുന്നതിന്റെ മാക്സിമം ചെയ്തോണ്ടിരിക്കുകയാണ് ഈ അതുലെന്ന് പറയുന്ന ബ്ലോഗർ.
ഞങ്ങളിത് നിയമപരം അതുകൊണ്ടാണ് ഞങ്ങള് പരാതി കൊടുത്തു.
അതുല് പറഞ്ഞോണ്ടൊന്നുമല്ല രേണുസുധി കരയുന്നത്, പേടിച്ചിട്ട്.
അതിന്റെ പ്രകാരം ഞങ്ങളെ.